ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണ് നമ്മൾ സീരീസ് തുടങ്ങാൻ പോകുന്നത്. സീരീസിൻ്റെ പേരെന്ന് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് let's play എന്നാണ്. ഓക്കെ, എന്തായാലും നമ്മൾ ഗെയിം മോഡ് സർവൈവലാണ്, ഡിഫിക്കൽട്ടി ഹാർഡ് മതി. കോർഡിനേറ്റ് എന്തായാലും ഓണാക്കുന്നു, മൾട്ടിപ്ലെയർ ഓഫാക്കുന്നു, വേൾഡ് ക്രിയേറ്റ്.
ഓക്കെ, നമ്മളങ്ങനെ സ്പോണിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ സ്പോണെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ല വ്യൂവിലാണ് നമ്മളിപ്പോൾ സ്പോണായിരിക്കുന്നത് തന്നെ. ചുറ്റിനും മൗണ്ടനൊക്കെ ഉണ്ട്. ഓക്കെ, നല്ലൊരു സീഡാണിത്. നമുക്ക് റാൻഡം സീഡാണ് കേട്ടോ കിട്ടിയത്. ഓക്കെ, എന്തായാലും ഇവിടെ കേവുണ്ട്. ഇനി എന്തായാലും നമുക്ക് നമ്മുടെ ഈ ഒരു വേൾഡിലെ ആദ്യത്തെ ബ്ലോക്ക് എന്തായാലും അങ്ങ് പൊട്ടിച്ചെടുക്കാം. നമ്മളെന്തായാലും ഇത് വെച്ചൊന്നും ചെയ്യുന്നില്ല, ഇത് നമുക്ക് സൈഡിലോട്ടെല്ലാം മാറ്റി വെക്കാം. എന്തായാലും നമ്മളെ സ്പോണിൽ വെക്കുന്നത് എന്തായാലും അപ്പുറത്തോട്ട് അപ്പുറത്ത് ആ ഒരു ചെറിയൊരു ആ ഒരു ഭാഗത്തോട്ട് കൊണ്ടുപോയി വെക്കാം. എന്നാലേ ഞാൻ തന്നെ ഇത് പൊട്ടിച്ച് കളയും, അതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടെ പ്ലേസ് വെക്കാം. ഇനി ഇത് പൊട്ടിക്കരിക്കാൻ വേണ്ടി നമുക്ക് വേറെ ബ്ലോക്ക് അതിൻ്റെ മണ്ടയിലോട്ട് വെച്ചിടാം. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബ്ലോക്ക്. ഇനി വരുന്നതെല്ലാം നമുക്ക് പൊട്ടിക്കാം കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്കിതൊരു ബിൽഡർ ഡെക്കറേഷൻ ഉണ്ടാക്കണം. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ള വുഡെല്ലാം ഇനി പൊട്ടിച്ചെടുത്ത് നോക്കാം. കൊള്ളാം കേട്ടോ, സീഡ് കൊള്ളാം, റാൻഡം സീഡാണ്, കൊള്ളാം എന്തായാലും. ഓക്കെ, ഇനി വരുന്നതെല്ലാം ഇനി ബോറായിരിക്കും. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കണം. ഓക്കെ, ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കി. ഇനി കുറച്ച് സ്റ്റിക്ക് വേണം, പിന്നെ കുറച്ച് പ്ലാങ്ക്സ് വേണം. ഓക്കെ, ഇനി നമ്മൾ എന്താ പറയുക, ബേസിക്കായിട്ടുള്ള ടൂൾസ് ഉണ്ടാക്കണം. അങ്ങനെ ഒരു പിക്കാക്സ് ഉണ്ടാക്കി നേരെ അടിയിലോട്ട് കുഴിച്ച് വേണം. കുറച്ച് സ്റ്റോണിലോട്ട് എന്താ പറയുക അപ്ഗ്രേഡ് ആവണം. തൊട്ടപ്പുറത്ത് കുറച്ച് സ്റ്റോൺ ഉണ്ട്, അത് പോയി എടുക്കാം. എന്താ പറയുക, ഇത് ആ കോളുണ്ട് കേട്ടോ. പിന്നെ ആൻഡസൈറ്റ് ആണെന്ന് തോന്നുന്നു, ആൻഡസൈറ്റ് അല്ല, സ്റ്റോണാണ് ആവശ്യം. ഓക്കെ, എന്തായാലും നമ്മൾ മൈൻ ചെയ്യണം. അങ്ങനെ മൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ നമുക്ക് ബേസിക് ആയിട്ടുള്ള ടൂൾസ് ഉണ്ടാക്കണം. എന്താ അതിനുണ്ടാക്കി വെച്ച് സ്റ്റിക്ക് വേണമായിരുന്നു. ഓക്കെ, ആദ്യം തന്നെ നമുക്കൊരു സോഡ് ക്രാഫ്റ്റ് ചെയ്യണം, പിന്നെ ഒരു ആക്സ്, പിന്നെ ഒരു പിക്കാക്സ്, പിന്നെ ഒരു ഷവല്, പിന്നെ ഒരു ഹോയൂട. ഓക്കെ, അങ്ങനെ ഫുള്ള് ടൂൾസ് ആയിട്ടുണ്ട്. ഇനി നമുക്കിനി ക്രാഫ്റ്റിൻ്റെ പൊട്ടിച്ചെടുക്കാം. ഇനി കോളങ്ങ് മൊത്തം അങ്ങ് മൈൻ ചെയ്യണം. നമുക്കിനി ടോർച്ച് ഉണ്ടാക്കാൻ ഒരു എന്താ പറയുക യൂസാകും. ഇതെല്ലാം പൊട്ടിച്ചെടുക്കട്ടെ. ഇതെന്ന് പറയുന്നത് ഈ ഒരു വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് സിക്സ്റ്റീൻ ആണ് നെതർ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഞാൻ സുധീ ബ്രോവിൻ്റെ എന്താ പറയുക വർഷനാണ് കളിക്കുന്നത്. ആ ഒരു ബ്രോ തുടങ്ങിയ വർഷനാണ് എന്താ പറയുക ഐശ്വര്യമായിട്ട് ഈ ഒരു വർഷനിൽ തന്നെ സീരീസ് തുടങ്ങുമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സീരീസ് എന്താ പറയുക ഈ ഒരു വർഷനിൽ തന്നെ തുടങ്ങിയത്. ഇനി എന്തായാലും നമുക്കിനി എന്താ പറയുക അടുത്തടുത്ത വർഷനിലോട്ട് ഇനി അപ്ഡേറ്റ് ആയി പോവാം. എന്തായാലും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
ഓക്കെ, എന്തായാലും ഇത് കോള് മൊത്തം മൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ പിന്നെ ഇത് നെതർ അപ്ഡേറ്റിലെ ഇതാണ് കേട്ടോ, നെതർ അപ്ഡേറ്റിലെ വെർഷനാണ്. അതുകൊണ്ട് തന്നെ നെതറിലൊക്കെ നമുക്കിനി പോകണം. എന്തായാലും ഇപ്പോഴും പോകണില്ല, എല്ലാം സെറ്റായില്ലൊന്നും. ഓക്കെ, ഇനി നമുക്ക് പിന്നെ ആ മൗണ്ടൻ്റെ മണ്ടയിൽ എന്തായാലും സ്നോ ഉണ്ട്. എന്താ പറയുക, അത് കൊള്ളാം. സ്നോ നമുക്ക് യൂസ് എന്തിനാ എന്തിനാ യൂസ് ചെയ്യുന്നത്? നമുക്ക് സ്നോ ബോൾ ഉണ്ടാക്കാൻ തോന്നുന്നു, അല്ലാതെ വേറെ ഒന്നിനുമില്ല. ഓക്കെ, ഇനി നമുക്ക് ബെഡ് ഉണ്ടാക്കണം. ബെഡ് ഉണ്ടാക്കാൻ എന്താ പറയുക, ഊള് വേണം. എന്താ പറയുക, ഊള് വേണമെങ്കിൽ നമുക്ക് ഷീപ്പിനെ കൊല്ലണം. ഷീപ്പ് എന്തായാലും ഞാൻ ഷീപ്പിനെ കാണുമ്പോൾ കാണുമ്പോൾ നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ ഷീപ്പിനെ കണ്ടുപിടിച്ചിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ നമ്മളങ്ങനെ കുറേ നേരമായിട്ട് നമ്മൾ എന്താ പറയുക സ്പോണിൽ നിന്ന് കുറേ ദൂരം വന്നിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ അങ്ങൊരു മൗണ്ടൻ കാണുന്നുണ്ട്, ഒരു ഫ്ലാറ്റ് മൗണ്ടൻ. അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഓക്കെ, വലിയ മൗണ്ടൻ അല്ല കേട്ടോ, ചെറിയൊരു മൗണ്ടൻ. ഓക്കെ ആണെങ്കിൽ കുറച്ച് സ്പ്രൂസ് നിൽപ്പുണ്ട്. ഓക്കെ, എന്തായാലും ഇവിടെ ഓക്കെ കറക്റ്റ് മൂന്ന് ഷീപ്പ് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് എല്ലാത്തിനും അങ്ങ് തീർക്കാം. ചാവടാ, ചത്ത് പോടാ. ഓക്കെ, അവിടെ വേറൊരു ഷീപ്പ് കൂടെ നിൽപ്പുണ്ട്. മൂന്നിനും വൈറ്റ് വൂൾ മതി. ഓക്കെ, എന്താ പറയുക, ഇനി ഒരാളൂടെ ഉണ്ട്. ഓക്കെ, അയ്യോ ഞാൻ താഴെ പോയി. ഞാൻ മണ്ട എന്നിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ തിരിച്ച് എന്താ പറയുക മണ്ട വന്നിട്ടുണ്ട്. ഇവനാണ് എന്നെ തള്ളിയിട്ട. ഓക്കെ, അവനെ കൊന്നിട്ടുണ്ട്. എന്താ പറയുക, ഇതെന്ന് പറഞ്ഞാൽ സ്പ്രൂസ് അടുത്തുണ്ട്. എന്താ നമ്മുടെ സ്പോണിൻ്റെ തൊട്ട് അടുത്തുമാണ്. എന്നാലും കുറച്ച് ദൂരമുണ്ട്, അത് സാരമില്ല. എന്താ പറയുക, ഒരു ഷീപ്പൂടെ ഉണ്ട്, അവനോട് കൊന്നേക്കാം, ചാവട. ഓക്കെ, അവനെ കൊന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബെഡ് ക്രാഫ്റ്റ് ചെയ്യണം. നൈറ്റ് സ്ലീപ്പ് ചെയ്യണമെങ്കിൽ ഒരു ബെഡ് വേണം. ഓക്കെ, അങ്ങനൊരു ബെഡ് ഇവിടെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കാണെങ്കിൽ നമ്മളെ സ്പോൺ ഇവിടെ നോക്കിയാൽ കാണാം. അതുകൊണ്ട് ആ ഒരു ഭാഗത്താണ് നമ്മുടെ സ്പോൺ വരുന്നത്. അവിടെ നമ്മൾ സ്പോണായത്. എന്താ പറയുക, സെറ്റ് സീഡാണ് കേട്ടത്. നോക്കുവാണെങ്കിൽ അപ്പുറത്ത് സ്പ്രൂസ് തൊട്ടടുത്തടുത്താണ്, കുറച്ച് ദൂരമേ ഉള്ളൂ. ഇനി എന്തായാലും നമുക്ക് കുറച്ച് സ്പ്രൂസിൻ്റെ ആവശ്യമുണ്ട്, മൈൻ ചെയ്യണം. ഓക്കെ, എന്തായാലും ഇവിടെ കുറച്ച് കോളുണ്ട്, ഇതുകൂടെ അങ്ങ് എടുത്തേക്കാം. കോള് നമുക്ക് എന്താ പറയുക, ഈ ഒരു വർഷത്തിൽ നല്ലോണം കോളും കാര്യങ്ങളൊക്കെ സ്പോൺ ആവുന്നുണ്ട് കേട്ടോ. നമുക്ക് ടോർച്ച് എന്താ ഉണ്ടാക്കാൻ തന്നെ യൂസ് വരും. എന്താ അവിടെ ഒരു പിഗ് ഇരിപ്പുണ്ട്, അവനോട് കൊല്ലാം. നമുക്ക് കുറച്ച് എന്താ പറയുക ഫുഡിൻ്റെ ആവശ്യമുണ്ട്. എന്താ പറയുക, അവനെ കൊന്നിട്ടുണ്ട്. എന്താ പറയുക, നൈറ്റായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ സോംബീസ് എല്ലാം സ്പോണായി തുടങ്ങും. ഓക്കെ, എന്തായാലും എനിക്ക് പേടിയാവുന്നു, സോംബീസ് സ്പോണായി കഴിഞ്ഞാൽ നമ്മളെ കൊല്ലും, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി നമുക്ക് സ്ലീപ്പ് ചെയ്യാം. നല്ല വ്യൂ ആട്ടോ ഇവിടെ നിന്നൊക്കെ. എന്തായാലും ഇവിടെ നിന്ന് എന്താ സ്ലീപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഒന്നാമത്തെ ദിവസമായിട്ടുണ്ട്. ഇനി നമ്മൾ ബെഡ് എന്തായാലും പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് സ്പ്രൂസ് വേണം, സ്പ്രൂസിൻ്റെ വുഡ് അതൊന്ന് മൈൻ ചെയ്യണം. ഇനി അപ്പുറത്തോട്ട് പോകണം.
ഓക്കെ, അയ്യോ ആരാ ട്രൈഡൻറ്റിന് എറിയുന്നു, ഡ്രൗൺ ട്രൈഡൻറ്റിന് എറിയുന്നേ. ഓ ചത്ത്. ഓക്കെ, നമ്മളെ വേൾഡിലെ ആദ്യത്തെ മരണം സംഭവിച്ചിരിക്കുകയാണ്. ഇനി എന്തായാലും നമ്മളെ ടൂൾസ് എടുക്കാൻ ഞാൻ അങ്ങോട്ട് പോകണം. ഓക്കെ, അങ്ങനെ ഞാൻ ടൂൾസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ ഐറ്റങ്ങളെല്ലാം പോയിട്ടില്ലായിരുന്നു കേട്ടോ, എല്ലാം കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് സ്പ്രൂസിൻ്റെ ആവശ്യമുണ്ട്. നമ്മളെന്തായാലും കുറച്ച് സ്പ്രൂസ് വുഡ് മൈൻ ചെയ്യാം. നമുക്കാണെങ്കിൽ ഇവിടെ സ്പ്രൂസ് വുഡ് ഉണ്ട്, എന്തെങ്കിലും മൈൻ ചെയ്യണം. നമുക്ക് ഇന്ന് തന്നെ ഒരു ഷെൽട്ടർ സെറ്റ് ചെയ്യാൻ, ഷെൽട്ടർ ഇന്ന് തന്നെ സെറ്റ് ചെയ്യാം. ഓക്കെ, മൈൻ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഇത് ഒന്നേ ഇവിടെ ഉള്ളൂ. ഇനി എന്തായാലും അപ്പുറത്ത് എന്താ പറയുക അതിൻ്റെ ബയോമാണ്. ഞാൻ കുറച്ച് സ്പ്രൂസ് വുഡ് മൈൻ ചെയ്തിട്ട് ഇനി ഞാൻ നിങ്ങളിനി അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഏകദേശം ഒരു സ്റ്റാക്കോളം സ്പ്രൂസ് വുഡ് മൈൻ ചെയ്തപ്പോൾ തന്നെ നമ്മൾ ആക്സിൻ്റെ പരുവം ഒരുമാതിരി ആയിപ്പോയി. ഒരു സ്റ്റാക്ക് മൈൻ ചെയ്തില്ല, അത് തന്നെ മതി. ഇനി ബേസിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളങ്ങനെ ബേസിലോട്ട് എത്തിയിട്ടുണ്ട്. അതിൽ നൈറ്റായി വരുന്നുണ്ട് കേട്ടോ. അതിലും സോംബീസ് വരുന്നതിന് നമുക്ക് സ്ലീപ്പ് ചെയ്യാം. സോംബീസ് നമ്മൾ അറ്റാക്ക് ചെയ്യാം, അതുകൊണ്ട് നമ്മൾ സ്ലീപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, രാവിലെ. ഓക്കെ, രാവിലെ ആയി. എന്താ പറയുക, ഇനി എന്തായാലും ഇന്ന് നമ്മൾ ബേസ് ബിൽഡ് ചെയ്യത്തില്ല, എന്തായാലും നമ്മൾ ടൈമില്ലെന്ന്. ഇന്ന് കുറേ നേരമായിട്ട് നമ്മൾ എന്താ പറയുക റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ടൈമില്ല. എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ തന്നെ നമുക്ക് ബിൽഡ് ചെയ്യാം ബേസ്. എന്തായാലും ഇന്ന് ടൈമില്ല. എന്താ പറയുക, നമുക്ക് ചെസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമ്മളെ റിസോഴ്സ് ഒന്ന് ഗ്യാദർ ചെയ്ത് വെച്ചേക്കാം. നമുക്കതിൻ്റെ അടുത്ത എപ്പിസോഡ് എന്താ അപ്പം തന്നെ നമുക്ക് ബിൽഡ് ചെയ്യാക്കും. ചെസ്റ്റ് ക്രാഫ്റ്റ് ചെയ്യണം. ഇനി ക്രാഫ്റ്റിംഗ് ടേബിളിൻ്റെ അകത്ത് വെക്കും. ഓക്കെ, ക്രാഫ്റ്റിംഗ് ടേബിളിൻ്റെ കയറി നമ്മളെന്തായാലും ചെസ്റ്റ് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. നമുക്കതിൻ്റെ റിസോഴ്സ് എന്തായാലും ഗ്യാദർ ചെയ്യാമായിരുന്നു. ഗ്യാദർ ചെയ്ത് ഈ ഒരു ചെസ്റ്റിൻ്റെ അകത്തോട്ട് വെച്ചേക്കാം. നിങ്ങൾ പോയിട്ട് അടുത്ത എപ്പിസോഡ് വന്നാൽ അപ്പോഴേ നമ്മൾ അടുത്ത എപ്പിസോഡ് തുടങ്ങാൻ തന്നെ നമ്മൾ ബേസ് ബിൽഡ് ചെയ്യും. എന്താ പറയുക, ഒരു സ്റ്റാക്ക് സ്പ്രൂസ് വുഡ് എന്തായാലും അതിൻ്റെ അകത്തോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു സീരീസ് മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങളെ അഭിപ്രായം വേണം. നമ്മൾ സൈഡിൽ ഡ്രൗൺ നിൽപ്പുണ്ട്. നമ്മൾ അറ്റാക്കൊന്നും ചെയ്യുന്നില്ല. അവനെ കാണാൻ പേടിയാവുന്നു. അന്നേരം അവനങ്ങ് തീർത്തേക്കാം. ചാടാ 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 ചാടാ. അപ്പോൾ അറ്റാക്ക് ചെയ്തില്ല. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. നിങ്ങളെന്തായാലും പോയിട്ട് ഇനി അടുത്ത എപ്പിസോഡ് വാ.